ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിൽ അവിശ്വസനീയമായ കുതിപ്പ് നടത്തി പ്ലേ ഓഫിലെത്തിയിരിക്കുകയാണ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു. ആദ്യ പാദത്തിൽ നിറം മങ്ങിയ പ്രകടനം നടത്തി തീർത്തും നിരാശപ്പെടുത്തിയ ആർ സി ബി രണ്ടാം പാദത്തിൽ അവിശ്വസനീയമായ തിരിച്ചുവരവാണ് നടത്തിയിരിക്കുന്നത്. സി എസ് കെക്കെതിരെ തോൽവിയോടെയാണ് ആർ സി ബി തുടങ്ങിയത്. രണ്ടാം മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനെ തോൽപ്പിച്ചെങ്കിലും പിന്നീട് തുടർ തോൽവി നേരിട്ടു. ആറ് തോൽവികളോടെ ആർ സി ബി പോയിന്റ് പട്ടികയിലെ അവസാന സ്ഥാനക്കാരിലേക്കെത്തി. ആദ്യത്തെ എട്ട് മത്സരങ്ങൾ പൂർത്തിയാക്കുമ്പോൾ ഒരു ജയം മാത്രമായിരുന്നു ആർ സി ബിയുടെ അക്കൗണ്ടിലുണ്ടായിരുന്നത്. ഇത്തവണ ആർ സി ബി പ്ലേ ഓഫിൽ കടക്കില്ലെന്ന് വിധിയെഴുതിയവർ ഏറെയായിരുന്നു. എന്നാൽ ഈ കണക്കുകൂട്ടലെല്ലാം തെറ്റിച്ച് ശക്തമായി തിരിച്ചെത്താൻ ടീമിന് സാധിച്ചു. അവസാനം കളിച്ച ആറ് മത്സരങ്ങളിലും ജയിച്ചാണ് ആർ സി ബി ഏവരെയും ഞെട്ടിച്ച് പ്ലേ ഓഫിലേക്ക് എത്തിയത്. ഹൈദരാബാദിനെ തോൽപ്പിച്ചു തുടങ്ങിയ ആർ സി ബി പിന്നീട് ഈ കുതിപ്പ് അവസാനിപ്പിച്ചിട്ടില്ല. ജയിക്കുന്ന മത്സരങ്ങളിലെല്ലാം നെറ്റ് റൺ റേറ്റും ഉയർത്താൻ ആർ സി ബിക്ക് സാധിച്ചിട്ടുണ്ട്. ഡൽഹി ക്യാപിറ്റൽസിനെതിരെ നാൽപ്പത്തിയേഴ് റൺസിന് ജയിച്ചതോടെയാണ് R C B play off സാധ്യത നിലനിർത്തിയത്. മൂന്നാം സ്ഥാനക്കാരായ ടീമുമായാകും എലിമിനേറ്ററിൽ ആർ സി ബി മത്സരിക്കുക. അവസാന ആറ് മത്സരവും ജയിച്ച ആത്മവിശ്വാസം ആർ സി ബിക്ക് കരുത്താകുമെന്നുറപ്പാണ്. പ്രഥമ സീസൺ മുതൽ കളിച്ചിട്ടും ഇതുവരെ കപ്പിലേക്കെത്താൻ ആർ സി ബിക്ക് സാധിച്ചിരുന്നില്ല. വിരാട് കോഹ്ലി എന്ന ഇതിഹാസ താരം ആർ സി ബിക്കൊപ്പം I P L കിരീടം അർഹിക്കുന്നുണ്ട്. സീസണിൽ മികച്ച ഫോമിലാണ് കോഹ്ലി കളിക്കുന്നത്. അതിവേഗത്തിൽ റൺസ് ഉയർത്തുന്ന പാട്ടിദാറും ഗ്രീനും ദിനേശ് കാർത്തിക്കും ചേരുമ്പോൾ ആർ സി ബിയുടെ ബാറ്റിംഗ് ശക്തമാണ്. ഫഫ് ഡൂപ്ലേസിസിന്റെ ക്യാപ്റ്റൻസിയും ബാറ്റിംഗും മികച്ചതായി നിലനിൽക്കുമ്പോൾ ആർ സി ബിക്ക് സജീവ കിരീട സാധ്യതയാണ് ഇത്തവണയുള്ളത്. ആർ സി ബിയുടെ വനിതാ ടീമും വനിതാ പ്രീമിയർ ലീഗ് കിരീടം സ്വന്തമാക്കിയിരുന്നു. ഇത് പുരുഷ ടീമിനെയും പ്രചോദിപ്പിച്ചിട്ടുണ്ടാകും. കഴിഞ്ഞ സീസണുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ കൂടുതൽ ഒത്തിണക്കം ആർ സി ബിക്കുണ്ട്. കൂടുതൽ ആത്മവിശ്വാസത്തോടെയാണ് ആർ സി ബി കളിക്കുന്നത്. ബൗളിംഗ് നിരയാണ് മിക്ക സീസണുകളിലും ആർ സി ബിയുടെ ദൗർബല്യം. എന്നാൽ ഇത്തവണ ബൗളിംഗ് നിര മെച്ചപ്പെട്ടത് ആർ സി ബിക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. നിലവിലെ ഈ കുതിപ്പ് കിരീടത്തിലേക്ക് എത്തിക്കാൻ ആർ സി ബിക്ക് സാധിക്കുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്.